Hi friends.
Hi friends, ഇന്ന് ഞങ്ങൾ പുതിയൊരു വീഡിയോ,
കറി,
ഒരു കറിയാണ് വെക്കുന്നത്, വെജിറ്റബിൾ കുറുമ.
വെജിറ്റബിൾ കുറുമ.
അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങളിതാ ഇവിടെ ഒരു തീയ വെച്ചിട്ടുണ്ട്.
അതിൻ്റെ എണ്ണ ഒഴിച്ചു.
അതിലേക്ക് എണ്ണ ഒഴിച്ചു.
ഇനി
അതാ പാത്രം തീയ വെച്ചിട്ടുണ്ട്, അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. രണ്ടാമത് എന്നാ സാധനമായിട്ട് പെരുംജീരകം ഇട്ടിരിക്കുന്നു.
പെരുംജീരകം, പിന്നെ ലേശം കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, ബേ ലീഫ്, അത്രയും.
ഒത്തിരി പറ. ഇതെല്ലാം കൂടെ ഇട്ടിട്ടുണ്ട്.
ഒന്ന് മൂപ്പിക്കാൻ പോവാണ്. ഒന്ന് മൂപ്പിച്ചതിന് ശേഷം
ഒന്ന് ഇളക്കി കൊടുക്കുവാണ്.
അതിനാവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ടു.
ഒരു 15 പച്ചമുളകുണ്ട് കേട്ടോ.
ഇച്ചിരി കൂടുതൽ കറി ഉണ്ടാകുന്നുണ്ട്.
ഇത് ഇച്ചിരി കൂടുതൽ കറിയുണ്ട്, ഒരു പരിപാടിയുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്.
അതിലേക്ക് ഏകദേശം ഒരു 4 സവോള,
വലിയ 4 സവോള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇളക്കി വഴറ്റിയെടുക്കാം.
അതൊന്ന് വാടുമ്പോഴത്തേനും ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കട്ടെ.
ഇത് എളുപ്പം വാടി കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. വളരെ തുച്ഛമായ സ്ഥലത്ത് നിന്നാണ് ആക്കുന്നത്. അപ്പം ബാക്കി ഭാഗമൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല, സ്ഥലക്കുറവാണ്. സ്റ്റൗ മാത്രം കാണിക്കാം.
നമ്മൾ ലേശം
അതെന്താണ്?
ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അത് 2 സ്പൂൺ ഇട്ടു.
ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 2 സ്പൂണ്. എല്ലാവരും കേട്ടല്ലോ അളവൊക്കെ.
അതിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് മാറി വരട്ടെ.
പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം.
നമ്മളിത് മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഉണ്ടാക്കുന്നത്, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് പെട്ടെന്ന് അടി പിടിക്കും.
ഉണ്ട്. ഇതും കൂടെ ഇട്ട് നമുക്ക് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം.
ഇത് എത്ര സമയം ഇളക്കണം ചേച്ചി?
ഇതൊന്ന്
പിന്നെ നമ്മൾ ഇത് അരിഞ്ഞ് വെച്ച് അരിഞ്ഞ് കഴുകി എടുത്തുകൊണ്ട് വന്ന ക്യാരറ്റ് 1 കിലോയുണ്ട്.
1 കിലോ ഉണ്ട്.
ഇതും കൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. കുറേ സമയം ഇളക്കണോ?
ഇച്ചിരി നേരം.
ഇച്ചിരി സമയം ഇളക്കണം അല്ലേ? ഒരു 10 മിനിറ്റ് നേരം ഇളക്കേണ്ടി വരും. ഞാനൊന്ന് ഇച്ചിരി സമയം ഇളക്കി കൊടുക്കാം.
ഇത് നഷ്ടമായിപ്പോയി. ഗ്രീൻ പീസ് കുറവ്.
ഇനി നമ്മൾ
ഫ്രോസൺ ചെയ്ത് വെച്ചേക്കുന്ന
കുറച്ച് ഫ്രോസൺ ചെയ്ത് വെച്ചത് അതും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. അതിനകത്ത് എല്ലാം ഉണ്ട്, പച്ചമുളകുണ്ട്, ക്യാരറ്റുണ്ട്, പിന്നെ എന്നതാ ഗ്രീൻ പീസ് ഉണ്ട്, ബീൻസ് ഉണ്ട്, ഇതെല്ലാം ഉണ്ട്.
പച്ചമുളക് വേണ്ട, ഗ്രീൻ പീസ് ഉണ്ട്, ബീൻസ് ഉണ്ട്.
അതെല്ലാം കൂടി ഒരു 1 കിലോ കാണും അല്ലേ?
1 കിലോ.
ഇതെല്ലാം കൂടെ 1 കിലോയുണ്ട്. ഇതും കൂടി നമ്മൾ കൂട്ടി കൊടുക്കുവാണ്.
അതിൻ്റെ കൂടെ ലേശം
ഇതിൻ്റെ കൂടെ എന്ത് പൂവാ?
കോളിഫ്ലവർ, പൂവല്ല, കോളിഫ്ലവർ.
കോളിഫ്ലവർ. എന്തോ ഒരു ഫ്ലവറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കുറച്ചേ ഉള്ളൂ കേട്ടോ, ഒരു 100 ഗ്രാം. അളവ് കിട്ടണമല്ലോ ഇവർക്ക്. ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
ഇത് നമ്മൾ പേരിന് മാത്രം ഇട്ടതേ ഉള്ളൂ.
ഒരു പേരിന് മാത്രം ഇട്ടതാണ്.
കോളിഫ്ലവർ വേണമെങ്കിൽ ചേർക്കാം.
വേണ്ടവരിട്ടാ മതി, നിർബന്ധമൊന്നുമില്ല. ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇട്ടു. ഇനി എന്തെങ്കിലും ഉണ്ടോ ഇടാന്?
ഇനി എല്ലാം ഇട്ടു. അതൊന്ന് വഴന്നു വരുമ്പോൾ നമ്മളിതിനകത്തേക്ക് തേങ്ങാപ്പാൽ നീട്ടി ഇച്ചിരി ഒഴിക്കും. തേങ്ങാപ്പാലല്ല ഇത് വേവിക്കുന്നത്.
തേങ്ങാപ്പാലല്ല വേവിക്കുന്നത്.
പച്ചവെള്ളം ഞാൻ ചേർക്കില്ല. പച്ചവെള്ളം ചേർത്താൽ, അല്ല ചൂടുവെള്ളം ചേർത്താൽ അതിൻ്റെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു എഫക്റ്റ് കിട്ടത്തില്ല. കറി നല്ല ടേസ്റ്റായിട്ട് വരണമെങ്കിൽ തേങ്ങാപ്പാൽ ചേർക്കണം.
അടിപൊളി ടേസ്റ്റാന്നൊക്കെയാ പറഞ്ഞേ. ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞ് തിന്ന് നോക്കിയിട്ട് പറയാം. ചേച്ചി എന്തോ സാധനം എടുക്കാൻ വേണ്ടി പോയേക്കുവാണ്. ഓരോരോ സ്ഥലത്താണ് ഓരോ സാധനങ്ങൾ ഇരിക്കുന്നത്.
നമുക്ക് സ്പേസ് ഇല്ലാത്തത് കൊണ്ട്.
സ്ഥലമില്ലാത്തത് കൊണ്ട് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി വെച്ചേക്കുവാണ്.
അതെന്ത് പൊടിയാ? തേങ്ങാപ്പാൽ, തേങ്ങാപ്പൊടി അല്ലേ? തേങ്ങാപ്പാലില്ലാത്തത് കൊണ്ട് തേങ്ങാപ്പൊടിയാണ്. ഞങ്ങൾക്കിവിടെ അങ്ങനെയൊന്നും തേങ്ങ കിട്ടിയല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തേങ്ങാപ്പൊടിയാണ് മേടിച്ചേക്കുന്നത്. അതിൻ്റെ അകത്താണ് വേവിച്ചെടുക്കുന്നത്. അത് എന്തേലും ഉണ്ട് ചേച്ചി?
ഞാനിപ്പോൾ ഒരു 250 ഗ്രാം പൗഡർ എടുത്തു.
ആ, 250 ഗ്രാം പൗഡറാണ്
ഞാനിപ്പോൾ എടുത്തത്.
ഇപ്പോൾ എടുത്തേക്കുന്നത്. ഇത് ഇളക്കി.
ഇതൊരു വിസ്കൊക്കെ വെച്ച് ഇളക്കുവാണെങ്കിൽ പെട്ടെന്നാവും. പക്ഷെ അതൊന്നും എടുത്ത് വെക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ട്
കൈ കൊണ്ട് ഞങ്ങളിപ്പോൾ ഇളക്കുന്നു.
കഷ്ണം വീഴാതിരിക്കാൻ
അരിച്ച് ഇത് നമുക്ക് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഇളക്കി, ഇനി ഇത് ഇതിനകത്ത് വേവിച്ച് പറ്റിച്ചെടുക്കും.
വേവിച്ചെടുത്തിട്ട് വീണ്ടും തേങ്ങാപ്പാൽ ചേർക്കും.
വീണ്ടും തേങ്ങാപ്പാൽ ചേർക്കും.
തേങ്ങാപ്പാലും ഇച്ചിരി ക്യാഷ്നട്ടും അരച്ച് ചേർത്ത്.
അതൊക്കെ കാണിച്ചു കൊടുക്കാം നമുക്ക്. ഇനി ഇത് അടച്ചു വെച്ചാണോ വേവിക്കുന്നത്?
അടച്ച് വെച്ച് വേവിക്കും.
അടപ്പ എവിടെ?
അടപ്പൊക്കെ ഇവിടെ ഉണ്ട്, എല്ലാം ഇവിടെ ഉണ്ട്. ലേശം പാൽ.
ഇപ്പം ചേച്ചി അടപ്പെടുക്കാൻ പോയിട്ടുണ്ട്. ഇച്ചിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു അരക്കപ്പ് വെള്ളം കൂടെ പാത്രം കഴുകി ഒഴിച്ചിട്ടുണ്ട്.
ഉണ്ടോ നോക്കട്ടെ.
ഉപ്പുണ്ടോ?
ഇച്ചിരി.
ഉപ്പൊക്കെ ഉണ്ട്. സൂപ്പർ ടേസ്റ്റാണെന്ന് പറയുന്നുണ്ട്. ഇച്ചിരി ഉപ്പും കൂടെ വേണം. അപ്പോൾ വേകുന്നതിന് മുമ്പേ സൂപ്പർ ടേസ്റ്റാന്ന് പറഞ്ഞു. അപ്പോൾ വെന്ത് കഴിയുമ്പോൾ എന്തായിരിക്കും? ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇളക്കി മൂടി വെച്ച് അത് മെല്ലെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ.
എന്നാൽ പിന്നെ അടച്ചു വെക്ക്.
ഓക്കെ. ഇത് വേകുമ്പോൾ ഈ കോളിഫ്ലവർ ഒന്നും ഇതിനകത്ത് കാണുകയില്ല, എല്ലാം അലുത്തു പോകും. അടപ്പെടുത്തു.
മൂടി വെച്ച് വെക്കാം നമുക്ക്. ആ, അപ്പം നമ്മളുടെ ഇത് കുറുമ എവിടം വരെ ആയി നോക്കാം. അമ്മേ, ഭയങ്കര ചൂട്. ചേച്ചി ഓടി വായോ, ഇളക്കി നോക്കിയേ. തിളച്ച് മറിയുന്നുണ്ട് കുറുമ.
നല്ല പറ്റി.
കറക്റ്റാണ്. ആ, ഏകദേശമൊക്കെ പറ്റിയിട്ടുണ്ട്. ഇച്ചിരൂടെ വേണം.
ഇച്ചിരി ഒന്നാവട്ടെ. ഇതെല്ലാം ഒന്ന് നമ്മൾ അടുപ്പത്തെ വെച്ചേക്കുന്നതുകൊണ്ട് കുറച്ച് സമയം എടുക്കും.
ഇച്ചിരൂടെ ആവണം.
എല്ലാം ഒന്ന് വെന്ത്
അപ്പോൾ ഒന്നും കൂടെ മൂടി വെക്കുവാണ്. അപ്പോൾ നമ്മളെ രണ്ടാമത് പൊക്കി നോക്കുന്നുണ്ട്. ദേ ചാറെല്ലാം പറ്റി നല്ല സൂപ്പറായിട്ടുണ്ട്. ഇനി എന്താണ് ഒഴിക്കാൻ പോകുന്നത്?
ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് അതിനകത്തേക്ക് ഒഴിക്കണം. തേങ്ങാപ്പാൽ, കാഷ്നട്ട് അരച്ചത് ഇതിനകത്തേക്ക് ഒഴിക്കണം.
എന്തേരം തേങ്ങാപ്പാലാ ആൾക്കാർ?
1/2 കിലോ തേങ്ങാ പൗഡർ എടുത്തിട്ടുണ്ട്. 1/2 കിലോ തേങ്ങാപ്പൊടി. കാരണം കറി ഇത് കൂടുതലുള്ളത് കൊണ്ടാണ് നമ്മളങ്ങനെ എടുത്തേക്കുന്നത്. കാഷ്നട്ട് വേണം.
അപ്പോൾ കാഷ്നട്ട് അരച്ചത്, അരച്ചോ?
അരച്ചു അരച്ചു. നല്ല
കാഷ്നട്ട് അരച്ചതാണ്. ഒരു എത്രയുണ്ട് അത്?
പേസ്റ്റായിട്ട്.
എന്തേലും ഉണ്ടാവും തൂക്കം?
250 ഗ്രാം.
250 ഗ്രാം. തൂക്കമൊക്കെ പറയണ്ടേ? എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇരിപ്പുണ്ട് കുറച്ച്.
ഉണ്ട് ഉണ്ട്. കഴുകാം. ഒന്ന് ഇളക്കണേ.
ഞാനാണ് ക്യാമറ പിടിച്ചുകൊണ്ടുള്ള ഇളക്ക്. മിക്സി കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്.
കുഴപ്പമുണ്ട്.
കൊഴുപ്പൊക്കെ ഉണ്ട്. ഇനി അടുത്ത ഘട്ടം എന്നാണ്? ഇതിനെ കടുക് വറുത്തൊഴിക്കുമോ?
ഇനി നന്നായിട്ട് കടുക് താളിക്കണം.
കടുക് താളിച്ചൊഴിക്കും. ആ, അപ്പൊ അടുത്ത് ഇനി നമുക്ക് കടുക് താളിക്കാനുള്ള ഇതിലേക്ക് പോകാം.
കടുകും കറി.
ഇതൊന്ന് നല്ലോണം തിളച്ച് വന്നു കഴിഞ്ഞാൽ കടുക് താളിച്ചാൽ മതി. ആ, ചെറിയ മാതിരി ഇത് ചൂടായാൽ മതി. തിളക്കണ്ടായിരുന്നു, ഞാൻ തിളക്കണമെന്ന് പറഞ്ഞു. ഇതിന്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് മല്ലിച്ചപ്പ് അങ്ങ് ഇട്ട് കൊടുക്കുവാണ്.
എന്നിട്ട് മൂടി വെക്കാം.
ആ, എന്നിട്ട് നമ്മൾ മൂടി വെച്ചാൽ മതി. ചെറിയ ചൂടായാൽ മതി കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ച് ഇതെല്ലാം ഒഴിച്ച് കഴിഞ്ഞാൽ ചൂടായാൽ മതി. അപ്പം നമ്മൾ ചട്ടിയൊക്കെ അടുപ്പ വെച്ചിട്ടുണ്ട് കടുക് വറുക്കാൻ വേണ്ടി. ഇതാ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. എനിക്ക് പൊക്കം കുറവായതുകൊണ്ട് ശരിക്ക് കാണുന്നില്ല കേട്ടോ. അടുപ്പിന് പൊക്കം കൂടി പോയി ചേച്ചിയുടെ. അയ്യോ.
കാണുന്നുണ്ട്.
കാണുന്നുണ്ട്, പൊട്ടുന്നില്ല.
പൊട്ടിക്കോളൂ.
പൊട്ട് പൊട്ട്.
ഫുൾ ഫ്ലെയിമാണ്.
ഇന്ന് നാളെ കമന്റിൽ എല്ലാവരും ചോദിക്കും, എണ്ണ ചൂടാകുന്നതിന് മുമ്പാണോ കടുകിട്ട്? എണ്ണ ചൂടായി നോർത്തിട്ടതാണ്, പക്ഷെ ശരിക്കായില്ലായിരുന്നു. പൊട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ശരിയായി. ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ സവോളയാണ് ഇട്ട് കൊടുക്കുന്നത്. കുനുകുനാന്നരിഞ്ഞ് സവോള. ഇനി ഇതൊന്ന് മൂത്ത് വരണം. കുറച്ച് കൂടുതൽ കറി ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഈ ഇത്രയും ഇതൊക്കെ ഇടുന്നത്.
ഇനി നമ്മളിതിനകത്തേക്ക് കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കുവാണ്. അതും കൂടെ ഒന്ന് നല്ല ഫ്രൈ ആയിട്ട് വരട്ടെ.
നമ്മളെ കരിവേപ്പിലൊക്കെ പടക്കം പൊട്ടുന്നുണ്ട്. പട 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 പട.
വെള്ളമയം കൂടെ ഉള്ളത്.
അതിൽ വെള്ളം ഉണ്ടായിരുന്നു. അടിപൊളി കറിയാ കേട്ടോ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കാൻ നോക്കണം.
ഇത് കൂട്ടി നോക്കിയിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയാം അല്ലേ?
ഉണ്ടാക്കി നോക്കിയിട്ട് ടേസ്റ്റ് പറഞ്ഞിട്ട് പറയണം. എന്നിട്ട് കമന്റ് ഇടണേ. പട പട. അപ്പൊ നമ്മളെ ഉള്ളിയൊക്കെ നല്ല പൊരിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇതിന്റെ കൂടെ നമ്മൾ ഒരു സ്പൂണ് എന്ത് പൊടിയാ, ഗരം മസാല പൊടി ഇടുന്നുണ്ട്.
ബ്ലാക്ക് പെപ്പർ, കുരുമുളക് പൊടി.
ഇച്ചിരി എന്നാ ബ്ലാക്ക് ബെൽറ്റോ പെപ്പറോ?
അല്ല, പെപ്പർ.
പെപ്പർ അതാണ്ട് ഇടുന്നുണ്ട്. ഒരു സ്പൂണാണ് ഇട്ടിരിക്കുന്നത്.
നല്ല സ്മെല്ല് വരും. ബ്ലാക്ക് പെപ്പർ ഇടുമ്പോൾ കറിക്ക് നല്ല സ്മെല്ലായിരിക്കും.
ഇനി ഇതിന്റെ നമ്മുടെ കറിക്കകത്തേക്ക് അങ്ങ് ഒഴിക്കും. നമ്മളെ കറിക്കകത്തേക്ക് അങ്ങ് ഒഴിക്കുവാണ്. അപ്പോൾ നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.